ഹലോ, എല്ലാവർക്കും നമസ്കാരം. അമേരിക്കയിൽ നിന്ന് നാട്ടിലെത്തിയതിൻ്റെ ഒരു സന്തോഷത്തിലാണ് ഞാനിപ്പോൾ. ജെറ്റ് ലാഗും കാര്യങ്ങളൊക്കെ ഉണ്ട്, എങ്കിലും കുഴപ്പമൊന്നുമില്ല. അപ്പം ഞാനിന്ന് എൻ്റെ വീട്ടിൽ പോവുകയാണ്. കഴിഞ്ഞ ദിവസം ആകെ ഒരു തിക്കും തിരക്കായിട്ടൊക്കെയല്ലേ പോയി വന്നിട്ടുണ്ടായിരുന്ന. കാര്യം ഇന്നും അങ്ങനെയൊക്കെ തന്നെയാണ്, എങ്കിലും ഒന്ന് പോയിട്ട് വരാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതേ നമ്മൾ രാവിലെ തന്നെ റെഡിയായിട്ട് നിൽക്കുകയാണ്. തൊട്ടടുത്ത് തന്നെയാണല്ലോ വീട്, ഒരുപാട് അങ്ങനെ പോകാനൊന്നുമില്ല. അങ്ങനെ ദേ ഇപ്പം നമ്മൾ വീട്ടിലെത്തിയിരിക്കുകയാണ്. അപ്പം ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇവിടെ ചെടിയുടെ ഒരുപാട് കളക്ഷൻസൊക്കെ ഉണ്ടെന്ന്. അപ്പോൾ ഈ ചെടി ഇങ്ങനെ അറേഞ്ച്മെൻറ്റ് ചെയ്യണതിൻ്റെ ഒരു പണികളൊക്കെ ഇവിടെ നടക്കുന്നുണ്ട്. അതാണ് ചെടികളൊക്കെ ഇങ്ങനെ ഒരു സൈഡിലായിട്ട് ഇങ്ങനെ ഒതുക്കി വച്ചേക്കണത് കണ്ടില്ലേ, ഇങ്ങനെ കുറേ ഉണ്ട് കേട്ടോ ഇവിടെ ചെടികൾ. പിന്നെ വേറൊരു കാര്യമുണ്ട് കേട്ടോ, അതേ എൻ്റെ വീട്ടിൽ ഇവിടെ ഒരു കുറച്ച് കോഴികളും താറാവുകളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ വിശദമായിട്ടുള്ളൊരു വീഡിയോ ഞാൻ മുമ്പ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ഇഷ്ടമുള്ളവരുണ്ടെങ്കിൽ ആ വീഡിയോയൊക്കെ ഒന്ന് കണ്ടു നോക്കണേ. അങ്ങനെ കുറച്ച് നേരം അതുങ്ങളെയൊക്കെ കണ്ട് ഇരുന്നതിന് ശേഷം ദേ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ ഇടിയപ്പവും മുട്ടക്കറിയാണ്. അപ്പോൾ ഈ താറാമുട്ടയൊക്കെ നമ്മുടെ അമേരിക്കയിലൊക്കെ കിട്ടാൻ ഇത്തിരി ബുദ്ധിമുട്ടാണെന്ന് തോന്നുന്നുണ്ടോ. കുറേ നാളായി അതൊക്കെ കഴിച്ചിട്ട്. പിന്നെ അതുപോലെ തന്നെ ചെറുപഴം, അതും നമ്മൾ അമേരിക്കയിൽ പോയിട്ട് അങ്ങനെ കഴിച്ചിട്ടൊന്നുമില്ല. പിന്നെ ഏത്തപ്പഴം പുഴുങ്ങിയത്, പിന്നെ സ്പെഷ്യലായിട്ട് ബീഫിൻ്റെ ലിവർ റോസ്റ്റ് ചെയ്തത്. അപ്പോൾ ഇതൊക്കെയായിരുന്നു കേട്ടോ നമ്മുടെ ഇന്നത്തെ സ്പെഷ്യലൊക്കെ ഉണ്ടായിരുന്നത്. അപ്പോൾ എനിക്ക് ഈ ലിവർ റോസ്റ്റ് ഭയങ്കര ഇഷ്ടമുണ്ട്. അപ്പോൾ അതുകൊണ്ട് അതൊക്കെയായിരുന്നു ഇന്ന് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. ഫുഡടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം ദേ പിള്ളേർ ഇവിടെ കളികളിലൊക്കെ ഏർപ്പെട്ടിട്ടുണ്ട്. ഉമ്മായും അതൊക്കെ ഇങ്ങനെ നോക്കിയിരിക്കണം. അപ്പോൾ ഇങ്ങനെ എല്ലാവരും കൂടി കൂടിയതിൻ്റെ ആ ഒരു സന്തോഷമൊക്കെ ഉണ്ട് പിള്ളേർക്ക്. എന്താണ് കളിക്കേണ്ടതെന്ന് ആകെ ഒരു കൺഫ്യൂഷനാണ്. അങ്ങനെ ലഞ്ചിൻ്റെ ടൈമൊക്കെ ഇങ്ങനെ ആയി തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ ഈ വർത്താനവും അതും ഇതൊക്കെയായിരുന്നു. കൂടുതൽ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഇന്നത്തെ ലഞ്ച് സ്പെഷ്യൽ ഇത് കണ്ട ചിക്കൻ ബിരിയാണിയാണ്. അപ്പോൾ നമ്മൾ അമേരിക്കയിൽ പോയിട്ടും കുറേ ബിരിയാണികളൊക്കെ കഴിച്ചിട്ടുണ്ട്. എങ്കിലും നമ്മുടെ കേരള ബിരിയാണിയുടെ ആ ഒരു ടേസ്റ്റ് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മുടെ കേരളത്തിൽ തന്നെ വരണമല്ലേ. അപ്പോൾ അങ്ങനെ ദേ നമ്മുടെ വീടിൻ്റെ അടുത്ത് തന്നെ ഉള്ളൊരിക്ക ബിരിയാണി ഉണ്ടാക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവിടുന്ന് വാവിച്ച് വാങ്ങിയിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് ഒരുപാടുണ്ടായിരുന്നേ ബിരിയാണി, ഇങ്ങനെ ദമ്മൊക്കെ ഇട്ട് ഇങ്ങനെ ലെയറായിട്ട് മേളിൽ റൈസും താഴെ മസാലയൊക്കെ ആയിട്ട് ഇങ്ങനെ റെഡിയാക്കി ഇങ്ങനെ കൊണ്ടുവന്നേക്കാണ്. അപ്പോൾ പിള്ളേർക്ക് തന്നെ ആദ്യം കൊടുക്കാന്നുള്ള രീതിക്ക് ഇങ്ങനെ നമ്മളിങ്ങനെ റൈസൊക്കെ ഇങ്ങനെ എടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നല്ല മണമാണ്. കാരണം വെച്ചാൽ കുറേ നാളായില്ലേ ഇവിടുത്തെ ബിരിയാണി കഴിച്ചിട്ട്. അപ്പോൾ അതിൻ്റേതായ ഒരു ആക്രാന്തമൊക്കെ ഉണ്ടായിരുന്നു മനസ്സിൽ. പിന്നെ അതിൻ്റെ ഇടയിൽ കുറേ വെജിറ്റബിൾ കറികളൊക്കെ ഉമ്മച്ചി ഉണ്ടാക്കുന്നുണ്ടായിരുന്നു കേട്ടോ. കാരണം ഉമ്മാക്ക് ബിരിയാണി ചിലപ്പോൾ എപ്പോഴൊന്നും കഴിച്ചെന്നൊന്നും വരില്ല. അപ്പോൾ കുറച്ച് വെജിറ്റബിൾ കറികളൊക്കെ അതിൻ്റെ ഇടയിൽ കൂടെയൊക്കെ ഇങ്ങനെ ഉണ്ടാക്കണൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ ലഞ്ചിൻ്റെ പരിപാടികളൊക്കെ ഏകദേശം തീർന്നിട്ടുണ്ട്. പിന്നെ ഫുഡ് കഴിക്കാനുള്ള ഒരു ഇതാണ്. അപ്പോൾ അതേ റഹി ഫുഡ് കഴിക്കാനായിട്ട് വന്നിരിപ്പുണ്ട്. അതിൻ്റെ ഇടയിൽ പിള്ളേർക്കൊക്കെ ഫുഡൊക്കെ കൊടുത്തിട്ട് അത് കണ്ടില്ലേ, ഒരു പ്ലേറ്റിലാണ് എല്ലാവരും കൂടി ഇരുന്ന് കഴിക്കണത്. പിള്ളേർക്ക് അതൊക്കെയുള്ളൊരു സന്തോഷം. ഇങ്ങനെ എല്ലാവരും കൂടി കൂടിയപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല പിള്ളേർക്ക്. അതിൻ്റെ ഇടയിൽ ഇതേ ഉമ്മായും ഫുഡ് കഴിക്കാനിരിപ്പുണ്ട്. ഉമ്മാക്ക് കുറേ വെജിറ്റബിൾ കറികളൊക്കെ ആയിരുന്നു കേട്ടോ സ്പെഷ്യലായിട്ട് ഉണ്ടായിരുന്നത്. അങ്ങനെ പിള്ളേരെല്ലാവരും കഴിച്ചതിന് ശേഷമാണ് പിന്നെ അതേ ഞങ്ങൾ കഴിക്കാൻ വേണ്ടി ഇരുന്നിട്ടുണ്ടായിരുന്നത്.
ഫുഡടിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനും ഞങ്ങളെല്ലാവരും കൂടി കൊച്ചാപ്പാട്ടെ പോകാമെന്ന് വിചാരിച്ചു. കൊച്ചാപ്പാന്ന് പറഞ്ഞാൽ എന്റെ പാപ്പച്ചിയുടെ അനിയന്റെ വീട്. അപ്പോൾ തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ വീട്. നമ്മുടെ ഒരു മതിൽക്കെട്ട് ചെറിയൊരു ഗേറ്റൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ ആ വഴി കൂടിയാണ് ഇപ്പോൾ കിടക്കണത്. വേറെ ഫ്രണ്ട് ഗേറ്റ് അവിടെ അപ്പുറത്തൊക്കെ ഉണ്ട് കേട്ടോ. അതിൽ പോകണമെന്നുണ്ടെങ്കിൽ കുറേ ചുറ്റിക്കറങ്ങിയൊക്കെ പോകണം. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ ഊടുവഴികളിലൂടെയൊക്കെ ഇങ്ങനെ വന്നിട്ടുണ്ട്. അപ്പോൾ എന്റെ കൂടെ ഉണ്ടായിരുന്നത് എന്റെ അനിയന്റെ ഭാര്യയും പിന്നെ അതുപോലെ തന്നെ കുട്ടികളൊക്കെയാണ്. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി ഇങ്ങനെ ജോളിയായിട്ട് ഇങ്ങനെ വന്നേക്കേണ്ട. അപ്പോൾ ഇവിടെ കൊച്ചാപ്പാക്ക് 2 മക്കളുണ്ട്. രണ്ടുപേരെയും കല്യാണമൊക്കെ കഴിഞ്ഞാണ്ടാ. അപ്പോൾ ഈ കൊച്ചാപ്പാക്ക് ഇത് കണ്ടില്ലേ, മുറ്റത്തൊക്കെ ഒരുപാട് ഇങ്ങനെ കൃഷിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ വീഡിയോയൊക്കെ വിശദമായിട്ട് എടുക്കണമെന്നുണ്ടെങ്കിൽ കുറേ നേരം വേണം. അങ്ങനെ ഞങ്ങൾ വന്നിരുന്ന് കുറേ നേരം വർത്താനമൊക്കെ പറഞ്ഞിരുന്ന് പിന്നെ അതേ ജ്യൂസ് കുടിക്കലായി. പിന്നെ അതുപോലെ തന്നെ സ്പെഷ്യലായിട്ട് ഇഞ്ഞാമ്മയുടെ വക അതേ അവൽ വിളയിച്ചതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ പ്രതീക്ഷിക്കാതെ ചെന്നതല്ലേ, അതുകൊണ്ട് പിന്നെ കുറേ നേരം ഫുഡ് കഴിക്കാൻ അങ്ങനെയുള്ള പരിപാടിക്കൊന്നും നമ്മളവിടെ ഇരുന്നില്ല. വർത്താനം പറയലായിരുന്നു മെയിനായിട്ടുള്ള സംഭവം. അങ്ങനെ ദേ പിന്നെ കുറേ നേരം മുറ്റത്ത് കൂടെയൊക്കെയായി വർത്താനവും കാര്യങ്ങളും. പിള്ളേർക്ക് പിന്നെ അവിടെ ഊഞ്ഞാലൊക്കെ കിട്ടിയപ്പോൾ പിന്നെ അതിലൊക്കെ ആയിരുന്നു ആട്ടമൊക്കെ. അപ്പോൾ ദേ ഞാൻ വേറൊരു കാഴ്ച കാണിച്ചു തരാം കേട്ടോ. ഇത് നോക്കിക്കണ്ടേ, ചെറുനാരങ്ങ ഉണ്ടായേക്കണ കണ്ട. അവിടെ ഒരുപാടുണ്ട് പല വെറൈറ്റീസൊക്കെ. പക്ഷേ എങ്കിലേ ഇപ്പം എനിക്ക് ടൈമില്ല, ആകെ ഒരു ഓട്ടപ്പാച്ചിലാണല്ലോ. അതുകൊണ്ട് കണ്ട ആ ഒരു കാഴ്ച നിങ്ങളിലേക്കൊന്ന് പകർത്താന്ന് വിചാരിച്ചു. ഒരുപാടുണ്ട് കേട്ടോ ചെറുനാരങ്ങ. അപ്പോൾ ദേ ആ നിൽക്കണതാണ് ഇഞ്ഞാമായും മരുമകളൊക്കെയാണ് ആ നിൽക്കണത്. അതിന് ശേഷം പിന്നെ ദേ ഞങ്ങൾ മൂത്താപ്പാടെ വീട്ടിലേക്കാണ് പോണത്. മൂത്താപ്പാടെ വീട് നമ്മുടെ വീടിന്റെ തൊട്ടപ്പുറത്ത് തന്നെയാണ്. അപ്പോൾ ഇവിടെ മൂത്താപ്പാക്ക് 3 മക്കളാണ്. അവരുടെ വിവാഹമൊക്കെ കഴിഞ്ഞ്. അപ്പോൾ അവിടെ ഇക്കാക്കായും ദേ ഇക്കാക്കയുടെ മോളാണ് കേട്ടോ ഇത്. അപ്പോൾ അവൾക്കാണെങ്കിൽ എന്നെ കണ്ടിട്ട് ആകെ നാണം, വീഡിയോയിലൊന്ന് പോസ് ചെയ്യടീന്ന് പറഞ്ഞിട്ട് അവൾക്ക് ഭയങ്കര നാണം. പിന്നെ കുറേ നേരം പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും പുള്ളിക്കാരി ഇതേ മുഖത്തൊക്കെ കാണിച്ച് പതുക്കെ ഇങ്ങനെ ചിരിച്ചൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ എല്ലാവരെയും കണ്ടു, വർത്താനം പറഞ്ഞു. ഇവിടെയും കുറേ നേരം അങ്ങനെ ചിലവഴിച്ചായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാണ്ട് മൂത്തുമ്മ. അങ്ങനെ നമ്മൾ കറക്കമൊക്കെ കഴിഞ്ഞതേ തിരിച്ച് വീണ്ടും വീട്ടിലെത്തിയിട്ടുണ്ട്. പിന്നെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ടാ. ഇനി ഒരു മൂത്തുമ്മയും കൂടി ഉണ്ട്. പക്ഷെ അവിടെ ആ മൂത്തുമ്മ അവിടെ ഇല്ലാത്തതുകൊണ്ട് നമ്മളിപ്പോൾ അങ്ങോട്ട് പോകണില്ല. പിന്നെ മാത്രമല്ല അത് കുറേ ഇങ്ങനെ നടന്നു പോകണം. അത് ഞാൻ പിന്നെ ഒരു ദിവസം കാണിക്കാം കേട്ടോ വീഡിയോയിൽ. ഇന്നിപ്പോൾ അതിനുള്ളൊരു ടൈമില്ല. അപ്പോൾ ഇന്നിപ്പോൾ നമ്മൾ പോണ എങ്ങടാന്ന് വെച്ചാൽ ഞാൻ എന്റെ വീട്ടിലേക്ക് തന്നെയാണ് പോണേ. അപ്പോൾ അതിന്റെ അടുത്തായിട്ട് എന്റെ അനിയൻ ഒരു ബിൽഡിങ്ങൊക്കെ ഇങ്ങനെ പണിയുണ്ട്. അപ്പോൾ അത് കാണാൻ വേണ്ടിയിട്ടാണ് പോണത്. അപ്പം ഞങ്ങൾ ഇവിടുന്ന് പോണതിന് മുമ്പ് പണി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ പണിയൊന്നും അങ്ങനെ കഴിഞ്ഞിട്ടില്ല. എങ്കിലും അതൊന്ന് കാണാമല്ലോ എന്ന് വിചാരിച്ച് ഞങ്ങളെല്ലാവരും കൂടിയാണ് കേട്ടോ ഇങ്ങനെ പോണത്. അപ്പോൾ ഈ റോഡൊക്കെയാണെന്ന് പറഞ്ഞാൽ ഇത് കണ്ടില്ലേ, ആകെ ഇങ്ങനെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഇങ്ങനെ പൊളിഞ്ഞൊക്കെ കിടക്കുകയാണ്. കാരണം വെച്ചാൽ ഇങ്ങനെ ഓരോ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ കുത്തിപ്പൊളിക്കും. പക്ഷെ അത് ശരിയാക്കാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അത് കാരണം ഇങ്ങനെ റോഡൊക്കെ ഇങ്ങനെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഇങ്ങനെ ഓരോ പൊളിഞ്ഞൊക്കെ ഇങ്ങനെ കിടക്കാം. അപ്പം ഞാൻ ആ ബിൽഡിങ്ങിന്റെ മേളിൽ കയറിയിട്ടുള്ളൊരു വ്യൂ ആണ് കേട്ടോ ഇത്. കാരണം ബിൽഡിങ്ങിന്റെ പണി ഇങ്ങനെ പൂർണ്ണമായിട്ട് കഴിഞ്ഞിട്ടൊന്നുമില്ല. അത് കാരണം ഞാൻ വിശദമായിട്ടൊക്കെ കാണിക്കാതെ നല്ല അടിപൊളി വ്യൂ ആണ് ഇതിന്റെ മുകളിൽ നിന്ന് കഴിഞ്ഞാൽ.
സെറു ബേബിയാണ് ഇതിന്റെ മുകളിൽ കയറിയിട്ട് ആകെ ഓട്ടം. നമുക്കാണെങ്കിൽ കണ്ടിട്ട് പേടിയായിട്ട് വയ്യ. കണ്ടില്ലേ, പുള്ളിക്കാരി എടുത്തിട്ട് പിടിച്ചിട്ട് നിൽക്കണ പോലുമില്ല. അപ്പോൾ ഈ ബിൽഡിങ്ങിനോട് ചേർന്ന് തന്നെയാണ് കേട്ടോ നമ്മുടെ വീട് വരുന്നത്. നമ്മുടെ വീടിന്റെ മുറ്റവും മരങ്ങളൊക്കെയാണ് ആ കാണുന്നത്. നല്ല രസമുണ്ടല്ലേ. ഞാൻ കുറേ ഇങ്ങനെ നിന്ന് ഇത്രയും ഹൈറ്റിൽ നിന്നിട്ട് ഇവിടുത്തെ വ്യൂ കണ്ടിട്ടില്ല. അതിന്റെ ഒരു ആകാംക്ഷയിലാണ് കേട്ടോ ഇത്. നല്ല ഭംഗിയുണ്ട്. ഇതൊക്കെയാണ് എന്റെ നാടൊക്കെ. പണ്ടൊക്കെ ഇവിടേക്കാണ് ഓടിക്കളിച്ചും ഒക്കെ നടന്നിരുന്ന നാടാണ്. ഇപ്പൊക്കെ ആകെ വീടും ബിൽഡിങ്ങും ഒക്കെ കൊണ്ട് നിറഞ്ഞ്. ഗെയ്സ്, നമ്മളങ്ങനെ എല്ലാ കറക്കവും കഴിഞ്ഞ് ഇവിടെ വീട്ടിലെത്തിയിരിക്കുകയാണ്. ഇന്ന് ഫുള്ള് കറക്കമായിരുന്നു. എല്ലാം ഒന്നും മുഴുവനായിട്ട് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഇങ്ങനെ കുറച്ചിച്ച കുറച്ചിച്ച എടുത്തുള്ളൂ. അപ്പം അതേ ഈ തൊട്ടപ്പുറത്ത് തന്നെയാണ് എന്റെ അനിയന് വേണ്ടി പണിയണ ബിൽഡിങ്, പുതിയൊരു ഇത് തുടങ്ങിയേക്കണതാണ്. അപ്പം അതിന്റെ മുകളിൽ നിന്നിട്ട് ഞാൻ വീഡിയോ എടുത്തത്. ഫുള്ള് പണി കഴിഞ്ഞാലാ കാണാനൊരു ഇതുള്ളൂ. അതുകൊണ്ട് ആ വീഡിയോ ഫുള്ള് കാണിക്കാത്ത. കഴിഞ്ഞ് കഴിയുമ്പോഴാണ് എടുക്കാൻ രസമുള്ളൂ. ഇപ്പം സമയം ഒരു 6:15 ആയി. ആറ് എത്രയാടാ സമയം? 6:45. 6:45, 7 മണിയായി. 7 മണിയാകാൻ പോണു.